സാം, ഡാ, അവിടെ നിക്കടാ.
എന്താ സാലി, എന്താ പ്രശ്നം?
മടുത്തച്ചോ, എന്തു പറഞ്ഞാലും അവനൊരു അനുസരണയില്ല. ഒരു തരത്തിൽ അവനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല.
ഡാഡി മരിച്ച ഷോക്ക് റിയാക്ട് ചെയ്യുന്നതാ.
ഒരു സങ്കടവും കാണിക്കുന്നില്ല. ആരെ കണ്ടാലും ഉപദ്രവിക്കുക.
ഇതൊരു ഡിഫൻസ് മെക്കാനിസാ. അവൻ നോക്കി നിൽക്കുമ്പോഴല്ലേ.
3 വർഷം കഴിഞ്ഞില്ലേ അച്ചോ?
എല്ലാം ശരിയാവും സാലി, നീ സമാധാനിക്ക്.
ഒന്ന് പോടാ, ഞാൻ നിങ്ങളുടെ കൂടെ കളിക്കാനില്ല.
നീ എന്തിനാ അവരുമായിട്ട് വഴക്കുണ്ടാക്കിയത്? എന്താ നിന്റെ പ്രശ്നം?
എന്റെ കൂടെ ആരും കളിക്കാൻ കൂടുന്നില്ല.
നീ മിടുക്കനല്ലേ? മാലാഖമാർക്ക് ഏറെ ഇഷ്ടപ്പെട്ട കുട്ടി. നിനക്ക് കൂട്ടുകാരാരുമില്ലേ? ഈ ആശ്രമത്തിന്റെ ഏഞ്ചൽ ഗാർഡിയനാണ് മിഖായേൽ മാലാഖ.
സെക്യൂരിറ്റി?
ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്ങനെയാ. ഈ ആശ്രമത്തെ രാവും പകലും കാക്കുന്നു. എല്ലാവർക്കും ഉണ്ടൊരു കാവൽ മാലാഖ. എന്റെ മോനുമുണ്ട്.
അപ്പ എന്റെ ഡാഡിക്കോ?
ഷുവർ, ഡാഡിയെ വഴി നടത്തിയത് ആ മാലാഖയാ.
ഡാഡിയെ വണ്ടിടിച്ചപ്പോ ആ കാവൽ മാലാഖ എവിടെയായിരുന്നു?
അന്നും ആ കാവൽ മാലാഖ ഡാഡിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഡാഡിയെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ. ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ ജീവികൾക്കും ഒരു ദിവസം മരണമുണ്ട്. മനുഷ്യനും മരങ്ങൾക്കും പക്ഷികൾക്കും എല്ലാം. ഓരോ സൃഷ്ടികളെയും ദൈവം കാത്തു പരിപാലിക്കുന്നു. നോക്കൂ, ഈ പൂന്തോട്ടത്തിൽ അനേകം പുഷ്പങ്ങളില്ലേ? ചിലപ്പോ ഇതിന് ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടാവൂ. വൈകുന്നേരം ആവുമ്പോഴേക്കും വാടിപ്പോവാം. ഈ റോസാപ്പൂവുകൾക്ക് ചിലപ്പോൾ 3-4 ദിവസത്തെ ലൈഫ് കാണും. ഓരോ സൃഷ്ടികൾക്കും ഓരോ ദൈവനിശ്ചയമാണ്. നമ്മുടെ ആയുസ്സും ജീവിതമെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ച ദൈവമാണ്. ദൈവം എല്ലാവരെയും ഒത്തിരി സ്നേഹിക്കുന്നു.
ദൈവത്തിന് ഭയങ്കര പാർഷ്യാലിറ്റി ആണല്ലേ?
ഇത് പാർഷ്യാലിറ്റി ഒന്നുമല്ല.
നമ്മുടെ യഥാർത്ഥ വീട് സ്വർഗമല്ലേ? ഒരു ടൂറിന് വന്നതുപോലെ നമ്മൾ കുറച്ചു കാലം ഈ ഭൂമിയിലേക്ക് വന്നു. ഓരോരുത്തർക്കും ഓരോ ജോലി തന്നു. ചിലർ അച്ഛന്മാർ, ചിലർ അമ്മമാർ, ചിലരോ ഡോക്ടർമാർ, ചിലർ ടീച്ചർമാർ,
ചിലർ തല്ലിയോളികൾ.
<laughs> ഏൽപ്പിച്ച ജോലി ചെയ്തു കഴിഞ്ഞാ നമ്മളൊക്കെ സ്വന്തം വീട്ടിലേക്ക് പോകണ്ടേ?
സ്വർഗത്തിലേക്കോ?
യെസ്. ഒരാൾ മരിക്കാതെ സ്വർഗത്തിൽ പോവാൻ പറ്റില്ലല്ലോ. നിറഞ്ഞ സ്നേഹത്തോടെ നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ നമ്മെ ഈ മണ്ണിൽ കാത്തു പരിപാലിച്ച് തന്റെ അരികിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഭൂമിയിൽ നമുക്ക് കാവലായി കാവൽ മാലാഖമാരും.
എൻ കുഞ്ഞു കൈയെന്നും പിടിച്ചെന്നെ നടത്തണേ മാലാഖേ. എന്നീശോ കുഞ്ഞായി നയിക്കണേ ഇന്നും ഞാൻ വീഴാതെ. യാത്രയിൽ കൂട്ടായി തോബിയാസിനെ പോൽ നയിക്കണേ എന്നെയും നേർവഴിയിൽ. ഞാനുറങ്ങും നേരം കൂട്ടായിന്നരികിൽ കാവലായിരിക്കണേ മാലാഖേ.
അമ്മ കാവൽ മാലാഖയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, എനിക്കറിയാം നിന്റെ കൂടെയുണ്ടെന്ന്.
എന്റെ കൂടെയോ?
ആ, നിന്റെ കൂടെ.
കണ്ടാൽ എങ്ങനെ ഇരിക്കും?
ദാ ഇങ്ങനെ നിന്നെ പോലൊരു മിടുക്കൻ. നീ ഈശോയോട് പറ നിനക്ക് കാവൽ മാലാഖയെ കാണണമെന്ന്.
എൻ കുഞ്ഞു കൈയെന്നും പിടിച്ചെന്നെ നടത്തണേ മാലാഖേ. എന്നീശോ കുഞ്ഞായി നയിക്കണേ ഇന്നും ഞാൻ വീഴാതെ.
യാത്രയിൽ കൂട്ടായി തോബിയാസിനെ പോൽ നയിക്കണേ എന്നെയും നേർവഴിയിൽ. ഞാനുറങ്ങും നേരം കൂട്ടായിന്നരികിൽ.
ആരാ? GUARDIAN ANGEL? എന്താ പേര്?
LECABEL, എന്റെ കൂടെ വാ. നീ ഈശോയുടെ പ്രിയപ്പെട്ടവനാണ്. നിന്നെ ഈശോ ഒത്തിരി സ്നേഹിക്കുന്നു. നിനക്ക് കൂട്ടായി എന്നെ നിന്റെ അരികിലേക്ക് അയച്ചു. നിന്റെ കുസൃതികളും കളിച്ചിരികളും ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുന്ന നന്മയുള്ളവനായി നീ വളരണം. നിന്നെ ഈ ഭൂമിയിലേക്ക് അയച്ച ഈശോയ്ക്ക് നിന്നെക്കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ട്. നല്ല മകനായി നീ വളരണം. ഈശോയുടെ പ്രിയപ്പെട്ടവനായി. സാം,
ഉം.
ആ, അതാ സാലിയുടെ മോനാ.
എന്തൊരു കുറുമ്പാ.
സാം,
എന്റെ അമ്മച്ചി, അയ്യോ, പണി പാളിയല്ലോ.
ഇവിടെ വാടാ. ഉം.
നീ പോടാ.
സാം, എന്താ ഇത്?
ഇവന് സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആവശ്യമാണ്. നന്നായി ശ്രദ്ധിക്കണം. ഇവനിടയ്ക്ക് വയലന്റ് ആകുന്നുണ്ട്.
ഞാനിവനെ കൊണ്ടുപോയിക്കോട്ടെ സിസ്റ്റർ?
ഓക്കെ.
സാം, നിന്റെ കുസൃതികളെല്ലാം എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു. നിന്റെ ഡാഡിയുടെ മരണത്തിൽ നിന്നുള്ള ഷോക്ക്, അതാണ് ഈ സ്വഭാവമാറ്റം.
എനിക്ക് എല്ലാവരോടും ദേഷ്യ.
എന്നിട്ട് എന്ത് നേടി? നീ മിടുക്കനാണ്. ഈശോയ്ക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാണ്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ശരിക്കും നിങ്ങൾ ആരാ? എനിക്ക് നിങ്ങൾ ഒത്തിരി ഇഷ്ടായി.
ഞാൻ LECABEL, നിന്റെ കാവൽ മാലാഖ.
മമ്മ, മമ്മ, മമ്മ,
ആ, എന്തു പറ്റി സാം?
ഞാനിന്നൊരു സ്വപ്നം കണ്ടു.
ആ
ഇന്നലെ ഗാർഡിയൻ ഏഞ്ചലേ എൻ്റെ അരികിൽ വന്നു.
ആ
എന്തു ഭംഗിയമ്മ. ഇനി ഞാൻ ആരെയും ഉപദ്രവിക്കില്ല. ഞാൻ നല്ല കുട്ടിയായിരുന്നോളാം.
കുഞ്ഞേ, നിനക്കുമൊരു കാവൽ മാലാഖയുണ്ട്. കൂട്ടിനിരിക്കാൻ, കൂടെ നടക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ. കാവൽ മാലാഖയുടെ കൂട്ടുപിടിച്ചാണ് ഞാൻ സ്വർഗം സ്വന്തമാക്കിയത്. കുഞ്ഞേ, ധൈര്യമുണ്ടോ വിശുദ്ധയാകാൻ, ഒരു വിശുദ്ധനാകാൻ?
Dare to be holy.
N കുഞ്ഞു കൈയെന്നും പിടിച്ചെന്നെ നടത്തണേ മാലാഖേ. എന്നീശോ കുഞ്ഞായി നയിക്കണേ എന്നും ഞാൻ വീഴാതെ. യാത്രയിൽ കൂട്ടായി തോബിയാസിനെ പോൽ നയിക്കണേ എന്നെയും നേർവഴിയിൽ. ഞാനുറങ്ങും നേരം കൂട്ടായിന്നരികിൽ കാവലായിരിക്കണേ മാലാഖേ.